നമസ്കാരം. പാകിസ്ഥാനെ സഹായിച്ചിട്ടില്ലെന്ന് തുർക്കി. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാകുന്നതിനിടെ പാകിസ്ഥാന് തുർക്കി ആയുധങ്ങൾ എത്തിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിൽ വിശദീകരണം നൽകുകയാണ് തുർക്കിഷ് പ്രസിഡൻസി കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറേറ്റ്. തുർക്കിയിൽ നിന്നുള്ള ഒരു ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാനിലിറങ്ങി. പിന്നീട് അത് യാത്ര തുടർന്നു. ഔദ്യോഗിക വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രസ്താവനകളല്ലാതെ ഊഹാപോഹ വാർത്തകൾ ആശ്രയിക്കരുതെന്നും തുർക്കി പ്രതികരിച്ചു. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയെന്നായിരുന്നു റിപ്പോർട്ട്. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതാണ് തുർക്കി നിഷേധിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനം എത്തിയത്. ഇതാണ് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ pakistan സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ പാകിസ്ഥാന് ചൈന ദീർഘദൂര മിസൈലുകൾ എത്തിച്ചതായും സംശയങ്ങളുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചയായി. ഇറാനും സൗദി അറേബ്യയും പോലും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ തുർക്കിയുടെ വിമാനമെത്തൽ പലവിധ വ്യാഖ്യാനങ്ങളിലേക്ക് പോയി. ഈ സാഹചര്യത്തിലാണ് തുർക്കിയുടെ വിശദീകരണം എത്തുന്നത്. ചൈനയുടെ നൂതന എയർ ടു എയർ ദീർഘദൂര മിസൈലായ PL-15 മിസൈലുകൾ പാക് വ്യോമസേന സ്വന്തമാക്കിയിരുന്നു. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ JF-17 block third യുദ്ധവിമാനങ്ങളിൽ PL-15 beyond visual range air to air മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായതെന്നാണ് വിവരം. ഇന്ത്യയുമായി സംഘർഷ സാധ്യത നിലനിൽക്കെ അത്തരത്തിൽ pakistan സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനികമായി വളരെ പിന്നിലാണ് pakistan. 513 പോർ വിമാനങ്ങൾ ഉൾപ്പെടെ 2229 സൈനിക വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് 328 പോർ വിമാനങ്ങളും 1399 വിമാനങ്ങളും കയ്യിലുണ്ട്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയിലും india തന്നെയാണ് മുന്നിൽ. അംബാല, ഹാഷിമാര വ്യോമതാവളങ്ങളിൽ വിന്യസിച്ച റാഫേൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റാഫേൽ, സുഖോയ് 30 MKI, തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് അടക്കം ആധുനിക യുദ്ധവിമാനങ്ങളുടെ നിര തന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ട്. എണ്ണത്തിൽ കുറവാണെങ്കിലും പാകിസ്ഥാന്റെ വ്യോമസേന J-517 thunder, 516 പോലുള്ള ആധുനിക വിമാനങ്ങൾ മുൻനിരയിൽ വിന്യസിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ പെൻസി, സ്കാൻഡു, സ്വാത് എന്നീ വിമാനങ്ങൾ യുദ്ധസജ്ജമാക്കിയിരിക്കുകയാണ് പാക് വ്യോമസേന. F-16, J-10, JF-17 യുദ്ധവിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് pakistan ആയുധങ്ങളും പണവും നൽകിയിരുന്നത് america. എന്നാൽ വാളെടുത്തവൻ വാളാൽ എന്ന രീതിയിൽ ഭീകരവാദം ബൂമറാങ് ആയതോടെ america ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, ശീതയുദ്ധകാലത്ത് india Soviet പക്ഷത്തായിരുന്നു കൂടുതൽ അടുത്തു നിന്നത്. എന്നാൽ സോവിയറ്റ് യൂണിയൻ ശിഥിലമായതോടെ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് ഇന്ന് അമേരിക്കയ്ക്ക് സംശയമൊന്നുമില്ല. നരേന്ദ്രമോദിയും ട്രംപുമൊക്കെ വ്യക്തിപരമായി പോലും നല്ല സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം america പാകിസ്ഥാനെ സഹായിക്കില്ല എന്നുറപ്പാണ്. സൗദി അറേബ്യ, UAE, Iran തുടങ്ങിയ രാജ്യങ്ങൾ സമവായത്തിന്റെ പാതയിലാണിപ്പോൾ. കഴിഞ്ഞ കുറേ കാലമായി സൗദിയും UAEയുമായി ഭാരതത്തിന് മികച്ച ബന്ധമാണ്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങളാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ സൗദിയും UAEയും ഒക്കെ സന്ദർശിച്ചപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സുൽത്താനുമായി വളരെ നല്ല ബന്ധമാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്കുള്ളത്. ഇറാനും സൗദിയും കശ്മീർ പ്രശ്നത്തിന് ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല.
ആഗോള തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നുവെന്ന് കരുതുന്ന ഖത്തറുമായി പോലും india നല്ല ബന്ധത്തിലാണ്. ഷിയ രാഷ്ട്രമായ ഇറാനും സുന്നി രാഷ്ട്രമായ പാക്കിസ്ഥാനും തമ്മിൽ നേരത്തെയും പ്രശ്നമുണ്ട്. അടുത്തിടെ ചില സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിർത്തി വഴിയുള്ള പാക്കിസ്ഥാന്റെ അനിയന്ത്രിത ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ കശ്മീർ പ്രശ്നത്തിൽ ഇറാന്റെ സഹായം പാക്കിസ്ഥാനും കിട്ടില്ലെന്ന് ഉറപ്പാണ്. ഇറാനുമായി ഇന്ത്യയുടെ ബന്ധം മോശമായിട്ടില്ല. ഇപ്പോഴും വാതക പൈപ്പ് ലൈൻ ചർച്ചയും എണ്ണ വാങ്ങലുമായി ആ ബന്ധം ഊഷ്മളമാണ്. അഫ്ഗാനുമായും കടുത്ത പ്രശ്നത്തിലാണ് pakistan. ഇപ്പോൾ 30 ലക്ഷത്തോളം വരുന്ന അഫ്ഗാനികളെ pakistan തങ്ങളുടെ രാജ്യത്ത് നിന്ന് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂച് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന പലരും അഫ്ഗാനിൽ ഒളിത്താവളം അടച്ചിട്ടുണ്ടെന്നും പാക്കിസ്ഥാന് പരാതിയുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ടേ രണ്ട് രാജ്യങ്ങളെ പാക്കിസ്ഥാനെ സഹായിക്കുന്നുള്ളൂ, ചൈനയും തുർക്കിയും എന്നായിരുന്നു വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് turkey നിഷേധവുമായി എത്തുന്നത്. അപ്പോഴും തുർക്കിയുടെ സഹായം pakistan പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്.